മുരളി ഗോപി ഒരു അഭിമുഖത്തിൽ ഈയിടെ പറയുകയുണ്ടായി, തന്റെ അടുത്ത എഴുത്തു മമ്മൂട്ടിക്ക് വേണ്ടിയാകും എന്ന്. മമ്മൂട്ടിയെപ്പോലെ ഒരു നടൻ ഒരു എഴുത്തുകാരന്റെ സ്വപ്നം ആണെന്ന്. ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആഗ്രഹിക്കുന്ന രീതിയിൽ അയാളുടെ വരികളെ സ്ക്രീനിൽ കൊണ്ടുവരാൻ കഴിവുള്ള നടനാണ് മമ്മൂട്ടിയെന്നും അദ്ദേഹം പറയുന്നു. തന്റെ വരികൾ മമ്മൂട്ടിയിലൂടെ പുറത്തു വരുന്നത് കേൾക്കാൻ താൻ അതിയായി ആഗ്രഹിക്കുന്നുവെന്നും മുരളി പറയുന്നു. പല സംവിധായകരും അവരുടെ സിനിമ എന്ന സ്വപ്നം കാണുന്നത് തന്നെ മമ്മൂട്ടിയെ വെച്ചാണ്. ഡീനോ ഡെന്നിസിന്റെ മനസ്സിലും ബസൂക്കയ്ക്ക് വേണ്ടി തെളിഞ്ഞ മുഖം മമ്മൂക്കയുടേത് മാത്രമായിരുന്നു. കാരണം അവനറിയാമായിരുന്നു അവൻ ഉദ്ദേശിക്കുന്ന ഔട്ട്പുട്ട് മലയാളത്തിൽ നിലവിൽ മറ്റാർക്കും നൽകാൻ ആവില്ലെന്ന്. എമ്പുരാൻ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയരാത്തതുകൊണ്ട് മൂന്നാം ഭാഗത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിനുള്ള ആവേശം കുറയ്ക്കുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് ആ കോംബോക്ക് വേണ്ടിയാണ്. മമ്മൂട്ടിയുമായി ഒരു സിനിമ, പ്രത്യേകിച്ച് മുരളി ഗോപിയെ പോലെ സമകാലിക ഫാസിസത്തെ പച്ചയ്ക്ക് തുറന്നു കാട്ടുന്ന ഒരു എഴുത്തുകാരനാകുമ്പോൾ അത് സിരകളിൽ ഉയർത്തുന്ന ആവേശം ചെറുതായിരിക്കില്ല. മുരളി ഗോപിയിലൂടെ ശക്തമായ ഒരു കഥാപാത്രം മമ്മൂട്ടിയിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.